ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സി ടി സ്കാനിംഗ് വിഭാഗം പ്രവർത്തനം ആരംഭിക്കും. ഓഗസ്റ്റ് പതിനഞ്ചിന് കേരള റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സി ടി സ്കാനിംഗ് വിഭാഗം പ്രവർത്തനം ആരംഭിക്കുന്നു. ഓഗസ്റ്റ് പതിനഞ്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് കേരള റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കും. Thavanur M L A K T Jaleel അധ്യക്ഷത വഹിക്കും. ഉദ്ഘാടന വേളയിൽ മുഴുവൻ ഷെയർ ഉടമകളും ആശുപത്രിയുമായി സഹകരിച്ചു വരുന്ന മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്നും ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ അഭ്യർത്ഥിച്ചു.
ഈ വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചിന് ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ സി ടി സ്കാൻ വിഭാഗം പ്രവർത്തനം ആരംഭിക്കുകയാണ്. അന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് പരിപാടി. രാവിലെ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റിയ സമയമാണ്. നമ്മുടെ പ്രിയപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനാണ് ഉദ്ഘാടകൻ. Doctor K T Jaleel M L A അധ്യക്ഷത വഹിക്കും.
Page T V news, Alathiyur.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.